നമ്മുടെ പ്ലേ ബട്ടൺ, അപ്പൊ നമ്മുടെ പ്ലേ ബട്ടൺ. ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്,
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. സന്തോഷം എന്ന് വെച്ചാൽ സന്തോഷത്തിന് അങ്ങേ ലെവല് അല്ലേ?
അതെ അതേപ്പാ,
കാരണം നമ്മുടെ പ്ലേ ബട്ടൺ വന്നിട്ടുണ്ട് എന്ന് ഇപ്പോൾ എവിടുന്നാ വിളിച്ചു പറഞ്ഞേ?
കണ്ണൂര് കൊറിയർ വന്നിട്ടുണ്ട് വിളിക്കുക.
കൊറിയർ വന്നിട്ടുണ്ടെന്നാണ് ഇപ്പോൾ വിളിച്ചു പറഞ്ഞത്. അവിടെ ഒരുപാട് സന്തോഷത്തിലുള്ളത്. അപ്പോൾ നമ്മൾ മേടിക്കാൻ പോവുകയാണ് നമ്മളെ പ്ലേ ബട്ടൺ.
ആ അതെ,
ഒരുപാട് കാത്തിരിപ്പിൻ്റെ ഒരുപാട് കഷ്ടപ്പാടിൻ്റെ എല്ലാം പ്രതിഫലമായിട്ട് നമുക്ക് കിട്ടിയ പ്ലേ ബട്ടൺ നമ്മളിന്ന് മേടിക്കാൻ പോവുകയാണ്.
നമ്മളെ ഏറ്റവും വലിയ ആഗ്രഹം അല്ലേ, ഒരു ലക്ഷം സബും പ്ലേ ബട്ടൺ വാങ്ങണമെന്ന്.
സത്യം ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അത് നമ്മളെ മാത്രമല്ല, യൂട്യൂബേഴ്സ് യൂട്യൂബ് തുടങ്ങുന്ന എല്ലാവർക്കും ഉള്ളൊരു ഏറ്റവും വലിയ ആഗ്രഹം തന്നെയാണ് പ്ലേ ബട്ടൺ നേടുക, അതുപോലെ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഏണിങ്സ് നേടുക എല്ലാം.
ആ ഒരു പ്ലേ ബട്ടൺ. അതെ
അപ്പോൾ ആ ഒരു നിമിഷത്തിൽ നമ്മളുള്ളത് ഒരുപാട് എക്സൈറ്റ്മെൻറ്റിലുള്ള, എങ്ങനെയാണ് കിട്ടേണ്ടതെന്നറിയില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ കൊറിയർ ഓഫീസിലേക്ക് പോകുമെന്ന്, സാധാരണ വീട്ടിലെത്തിക്കുമെന്നാണ് നമ്മൾ പറഞ്ഞു കേട്ടത്.
അതെ,
പക്ഷേ ഇത് നേരിട്ട് അങ്ങോട്ട് പോവുക എന്തായാലും കുഴപ്പമില്ല, പ്ലേ ബട്ടൺ മേടിക്കാൻ പോകല്ലേ, നോ പ്രോബ്ലം, നമ്മൾ എന്തായാലും പോകുമെന്ന്. അപ്പോൾ നമ്മളെ കൂട്ടത്തിൽ ഇതേ എൻ്റെ കസിൻ ഉണ്ട് കേട്ടാ, ധനുഷ്. പറടാ, ഹായ്. കുറച്ച് ഷൈയാണ്. അപ്പോൾ വേറെ ഒന്നും പറയുന്നില്ല. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
അപ്പൊ നമുക്ക് പോകാം.
ഇനി നേരെ അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, ബാ വിടാം.
അതെ,
ഇതാ നമ്മളെ സാരഥി, നമ്മളെ വാഹനം സാരഥി എന്ന് പറയുന്നത് നമ്മളെ വണ്ടി സോപാനമുണ്ട്.
നമ്മളെ സോപാനം, നമ്മളെ വണ്ടി.
അപ്പോൾ നമ്മുടെ വീഡിയോസിലെല്ലാം ഉണ്ടാകുന്ന നമ്മളെ മുത്ത്. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് പോയിട്ട് മേടിക്കാം, എന്തേ അല്ലേ?
അതെ.
അതല്ലേ എൻ്റെ ഒരു ശരി. ബാ, കയറിക്കോ കയറിക്കോ കയറിക്കോ, കയറടാ കയറിക്കോ. അപ്പോൾ നമുക്ക് നേരെ പ്ലേ ബട്ടൺ കണ്ണൂർ കണ്ണൂർ ഇത് എവിടെയാ സമയത്തെ?
കണ്ണൂർ താവക്കരാന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റിന്റെ.
താവക്കര യൂണിവേഴ്സിറ്റി അടിക്കാം അല്ലേ?
ആ എടുക്കാം.
യൂണിവേഴ്സിറ്റി എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് അവിടെ നിന്ന് കാണാം.
ഏ
എൻ്റെ ഫോണിൽ വിളിച്ചു നോക്കിയാൽ മതി. അപ്പം നമ്മുടെ സാധനം നമ്മുടെ കൈമ കിട്ടിയിട്ടുണ്ട്.
അതെ, നമുക്ക് വീട്ടിൽ പോയിട്ട് അൺബോക്സ് ചെയ്യാം.
അപ്പോൾ ഇതിൻ്റെ കുറേ കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നേരെ വീട്ടിൽ പോയിട്ട് നമുക്ക് അൺബോക്സ് ചെയ്യാം. വാ. അപ്പോൾ നമ്മൾ പ്ലേ ബട്ടൺ മേടിച്ചിട്ട് വരുന്ന വഴിക്ക് നമ്മളൊരു ലൈമ് കുടിക്കാൻ വേണ്ടി നിർത്തിനു. അപ്പോൾ കുറച്ച് ലഡു വാങ്ങിച്ച്, നമ്മുടെ ഇപ്പം വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ആളുണ്ട്, നമ്മളെ കുടുംബക്കാരിലുണ്ട്. അവർക്കെല്ലാം സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഓരോ ലഡു കൊടുക്കാം അല്ലേ?
അതെ
ഏഹ് അപ്പോൾ നമ്മുടെ കുടുംബക്കാരിലോ ഒത്തുചേരുന്ന ചെറിയൊരു ഒരു ഫംഗ്ഷനാണ്. അപ്പോൾ അവർക്കെല്ലാം നമുക്കോരോ ലഡുവും കൊടുക്കാം. എന്തേ? എന്നിട്ട് നമുക്ക് വീഡിയോ ഇത് പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്യാം അല്ലേ?
അതെ.
അല്ലേ അതല്ലേ അതിൻ്റെ ശരി. അപ്പോൾ നേരെ ഇനി വീട്ടിലേക്ക്, വേറെ ആയിട്ട് നിർത്തൂല, നേരെ വീട്ടിലേക്ക്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ കുടുംബത്തിൻ്റെ വീട്ടിലുള്ളത് ചെറിയൊരു ഫംഗ്ഷനിലായിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഓരോ എല്ലാവരും പരിചയപ്പെട്ടിട്ട് ഓരോ ലഡു കൊടുക്കാം. നമ്മളെ യൂട്യൂബിൻ്റെ പ്ലേ ബട്ടൺ കിട്ടിയതല്ലേ. അപ്പോൾ എല്ലാവർക്കും നമുക്ക് ലഡു കൊടുക്കാം. ഇത് നമ്മളെ കസിനാണ്.
ഫസ്റ്റ് അനക്കാ കിട്ടിയത്, ഫസ്റ്റ് അനക്കാ കിട്ടി.
വാ ചേച്ചി, ഹൈമേച്ചി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നമുക്ക് യൂട്യൂബിൽ നിന്ന് പ്ലേ ബട്ടൺ കിട്ടി.
ആ എന്റെ വക.
അതാണ് ചെറിയൊരു മധുരം. ഓക്കെ.
വാ,
ബാ, എല്ലാവർക്കും കൊടുക്കാം.
നമ്മളെ മൂത്ത ഓക്കെ,
നമുക്കല്ല സന്തോഷത്തിന് കുറച്ച് കഴിക്കാം.
ഇത് നമ്മളെ ഇത് നമ്മളെ മൂത്ത,
ആ.
ഇത് നമ്മളെ കസിനാണ്. പ്ലേ ബട്ടൺ കിട്ടിയോണ്ട് ലഡു എല്ലാവർക്കും മധുരം. ഇതാ പിടി മൂത്ത.
എന്നാ കിട്ടീനി?
പ്ലേ ബട്ടൺ ഇതാ യൂട്യൂബിൽ നമുക്ക് പ്ലേ ബട്ടൺ കിട്ടിയിട്ടുണ്ട്.
കാലിനായാ?
ആ
ആ, കൊടുത്തില്ലേ?
വാ, വാ.
പേര് പറ, പേര് പറ, പേര്.
പ്ലേ ബട്ടൺ പ്ലേ ബട്ടൺ കിട്ടിയോണ്ട് ആ
ആ, ഇല്ല.
നിങ്ങൾ എത്രക്ക് വലിയ ആളായിട്ടുണ്ടോ?
അത്യാവശ്യം.
എന്റെ ചാനലിന്റെ പേരെന്നാ?
KARADAN CHATHAN.
Karadan Chathan.
ചെറിയൊരു മധുരം. നമ്മളെ യൂട്യൂബ് ചാനലിനെ കുറച്ച് അടുത്തോട്ട് പറ. യൂട്യൂബ് ചാനലിൽ നമുക്ക് പിന്നെ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയി.
അയ്യാ, അത് ശരി, അല്ല.
നമുക്കൊരു പ്ലേ ബട്ടൺ കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു മധുരം. ഓക്കെ, അപ്പോൾ നമ്മളെ കസിനാണ് രഞ്ജിയേട്ടൻ. രഞ്ജിയേട്ടാ, യൂട്യൂബിൽ നമുക്ക് പ്ലേ ബട്ടൺ കിട്ടി, അതുകൊണ്ട് അതിൻ്റെ ചെറിയൊരു മധുരം.
ശരി ശരി.
അപ്പോൾ ഇത് നമ്മളൊരു കസിനാണ് സുമേഷ് ഏട്ടൻ. സുമേഷ് ചേട്ടാ,
പരിപാടി പരിപാടികളെല്ലാം കാണലുണ്ട്, അടിപൊളിയാണ്.
thank you.
ഇതേപോലെ തന്നെ മുന്നോട്ട് പോകണം.
ആയിക്കോട്ടെ,
ചെറിയ വി- പരാജയത്തിൽ നിന്നായിരിക്കും വലിയ വിജയത്തിലേക്ക് എത്തിക്കുക. ആര് കളിയാക്കുന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ മുന്നേറണം.
ഓക്കെ,
ഓക്കെ,
ആയിക്കോട്ടെ, thank you.
അത്രയും നേരം അല്ലേ?
അപ്പോൾ എൻ്റെ ചെറിയൊരു മധുരം.
Thank you കേട്ടാ.
ഓക്കെ, ഇത് നമ്മളെ ഉണ്ടച്ചി, ഉണ്ടച്ചി ഡ്രൈവറാ നമ്മളെ വ്ളോഗാ. ആ, അപ്പോൾ നമുക്ക് യൂട്യൂബിൽ നിന്ന് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയതിന് പ്ലേ ബട്ടൺ കിട്ടി, silver play button. അപ്പോൾ അതിൻ്റെ ഒരു ലഡു. അപ്പോൾ നമ്മൾ ലഡുവെല്ലാം കൊടുത്ത് ഇനി കുറേ ആൾ വരാനുണ്ട്, എല്ലാവരും നമുക്ക് വെയിറ്റ് ചെയ്യാം.
എല്ലാവർക്കും മധുരം കൊടുത്ത് ഇനി ആ അതെ, സമയമില്ല, നമുക്കിത് ഓപ്പൺ ചെയ്യാം.
അപ്പോൾ അതുവരെ നമുക്ക് ഇനി സമയമില്ല. നമുക്ക് ഈ ആ ഈ പ്ലേ ബട്ടൺ നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം.
ഓപ്പൺ ചെയ്ത് നോക്കാം.
അപ്പോൾ അതിലേക്ക് കടക്കാം. അപ്പോൾ കുറേ നാളത്തെ കാത്തിരിപ്പിനും എന്താ പറയുക വിരമമായിട്ട് നമ്മളെ പ്ലേ ബട്ടൺ നമ്മളെ കൈമ കിട്ടിയിട്ടുണ്ട്.
അപ്പോ ഉം.
ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം എത്ര നന്ദി പറഞ്ഞാലും തീരൂല. കാരണം ഇത് നമ്മുടെ കൈമ കിട്ടാൻ, ഈ silver play button നമ്മുടെ കൈമ കിട്ടാൻ കാരണം നിങ്ങൾ ഓരോരുത്തരാണ്. അപ്പോൾ നിങ്ങളോട് ഒരുപാട് ഒരുപാട് നന്ദി.
ഉണ്ട്.
മാത്രമല്ല, നമ്മൾ ഈ ചാനൽ തുടങ്ങുമ്പോൾ നമ്മളെ കുറേ പേര് സത്യം പറഞ്ഞാൽ കളിയാക്കുകയെല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ. ഉം.
ഇവന് വേറെ പണിയൊന്നുമില്ലേ, എന്താണ് പിന്നെ ഇത്രയും വയസ്സായിട്ട് ഇങ്ങനെ ചെറിയ പിള്ളേരെ പോലെ എന്നല്ല കുറേ പേർക്ക് കുറേ ആൾ നമ്മളെ കളിയാക്കിയിട്ട് ഇതാക്കിയിട്ടുണ്ട്.
ആ ആ കൊറേ ഉണ്ടായിന്. ഉം. അതെ,
അപ്പോൾ ഒരു വാശിയുണ്ട്. വാശി എന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, ഒരു പ്ലേ ബട്ടൺ കുറഞ്ഞതൊരു ഒരു പ്ലേ ബട്ടൺ അങ്ങനെ നേടണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
നമുക്ക് എങ്ങനെയെങ്കിലും പ്ലേ ബട്ടണെങ്കിലും വാങ്ങണം എന്നുള്ള.
വലിയ യൂട്യൂബർ ആവണമെന്നല്ല, ഒരു ഒരു പ്ലേ ബട്ടൺ നേടണമെന്ന് നമുക്ക് അതിയായ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ,
അപ്പോൾ അതിന്ന് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല, ഒന്നും കൂടി പറയാം, ഒരുപാട് ഒരുപാട് നന്ദി നിങ്ങളോട്.
ഒരുപാട് നന്ദി. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് ഒരുപാട് നന്ദി.
എത്ര ഒരുപാട്. അപ്പൊ നമുക്ക് നമ്മുടെ പ്ലേ ബട്ടൺ നമുക്ക് അൺബോക്സ് ചെയ്യാം.
അപ്പൊ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം.
ആ നിങ്ങളുടെ എല്ലാം സമ്മതപ്രകാരം നമ്മൾ അൺബോക്സ് ചെയ്യുന്നുണ്ട്.
അതെ അതെ
ഓക്കെ, അപ്പോൾ അൺബോക്സ് ചെയ്യാൻ ഒരു കത്തി എടുത്തിട്ടുണ്ട്, വേറെ ഒന്നും കിട്ടിയില്ല. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് നോക്കാം.
അതെ, കട്ട് ചെയ്യാം.
ഓക്കെ, എന്നാ ഒന്ന് വെറുതെ കൈ മുറിച്ചോ. Okay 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 വേറെ ഒന്നും കട്ട് ചെയ്യണം. നോക്കട്ടെ, ഇവിടെയുണ്ട്.
ആ, അത് മതി.
കട്ട് ചെയ്യാം. നല്ല നല്ല. ഓക്കെ, അത് ഓക്കെ, എല്ലാം സെറ്റ്. ഒന്ന് മുറിച്ചേ. അപ്പം നമ്മുടെ പ്ലേ ബട്ടൺ, അപ്പം നമ്മുടെ പ്ലേ ബട്ടൺ, അപ്പം നമ്മുടെ പ്ലേ ബട്ടൺ വന്നിട്ടുണ്ട്. കാണുന്നില്ലേ? ഇതേവര് ചെറിയൊരു ഇത് സ്പോഞ്ചൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിൽ ചെറിയൊരു കാർഡ്, ഒരു കാർഡ് കാണുന്നുണ്ടോ?
ഇത് നമ്മളെ
ഓക്കെ, ഒരു കാർഡ് വന്നിട്ടുണ്ട്. അത് നമുക്ക് പിന്നെ വായിച്ചു നോക്കാം. അപ്പോൾ ഇതാ യൂട്യൂബിൻ്റെ ഒരു ചെറിയൊരു കടലാസ്. Do you remember your first subscriber എന്നെല്ലാം പറഞ്ഞിട്ട് ആ ഇത് കുറേ എന്തൊക്കെയോ വന്നിട്ടുണ്ട്.
വൺ ലാക്ക് എന്നൊക്കെ പറ. ആ, ഇതൊക്കെയുണ്ട്.
അപ്പോൾ ഇതൊക്കെ നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ silver play button നമുക്ക് എടുക്കാം. എടുത്തോ ശിവ, ഒന്ന് തൊട്ടോ, ഒന്ന് തൊട്ടോ, മോളൊന്ന് തൊട്ടോ, എല്ലാവരും തൊട്ടോ.
ശിവു, ഇത് നമ്മളെ play button.
silver play Button നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുക്കാം. ഓക്കെ, ഓ ഇതേ നമ്മുടെ നമ്മുടെ ചാനലിൻ്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്, Karadan Chathan zero zero seven.
ആ, Karadan Chathan seven
അപ്പോൾ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സിന് നമുക്ക് യൂട്യൂബ് തന്ന നമ്മുടെ സമ്മാനം, ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ നമ്മുടെ സമ്മാനം,
four ഒരു ലക്ഷം സമ്മാനം. അതെ അതെ അതെ
ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയത് അത്. ഈ സന്തോഷം എത്ര പറഞ്ഞാലും മതിയാവില്ല അല്ലേ?
അതെ, നമ്മളെ ഏറ്റവും വലിയ എന്താ പറയാ ആഗ്രഹം.
പറഞ്ഞാൽ മനസ്സിലാവില്ല. ഏറ്റവും വലിയ ആഗ്രഹമാണ് നമ്മുടെ മാത്രമല്ല, യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന എല്ലാവരുടെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു silver play button നേടണമെന്ന്. അപ്പോൾ അത് നമ്മൾ നേടി അല്ലേ?
അതെ.
ഒരുപാട് സന്തോഷം. ഇതിങ്ങനെ യൂട്യൂബിൻ്റെ ഒരു സിമ്പലൊക്കെ കൊടുത്തിട്ട് അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ, കുറച്ച് വെയിറ്റ് ഉണ്ട്.
ഉം. ആ,
എനക്കൊന്നൊരു അരമുക്കാൽ കിലോ ഉണ്ടാവും അല്ലേ? ഉണ്ടാവും. നീ ഒന്ന് എടുത്തോക്ക് അല്ലേ?
അതെല്ലേ, വെയിറ്റ് ഉണ്ട്.
ഒക്കെ കിട്ടില്ല. എന്നാ ശിവ എടുത്തോക്ക്. ഇതാ ശിവ് നമ്മളെ മെയിൻ ചാ ഇതെല്ലാം ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഓക്കെ, ഇതെല്ലാം ഇങ്ങോട്ട് മാറ്റി വെക്കാം.
ശിവനെ കൈമല് മുട്ടായി കൈ
അപ്പോൾ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരുത്തോളാം. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ മെയിൻ ഘടകം നമ്മുടെ ശിവന്യ.
ശിവു,
ശിവന്യ എന്നിട്ട് ഇത് നമ്മുടെ ചാനൽ കിട്ടിയത്.
നമ്മളെ യൂട്യൂബ് പ്ലേ ബട്ടൺ കൂട്.
ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത് നമുക്കിങ്ങനെ ഭിത്തിയിൽ ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കാം കേട്ടോ. എൻ്റെ ഒരു സംഭവം ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ വേറെ ഒന്നും നിങ്ങളോട് പറയാനില്ല. ഒരുപാട് നന്ദി, ഒരുപാട് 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 നന്ദി. നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്തതുകൊണ്ട് മാത്രമാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്.
അതെ
ഏഹ് നമ്മളത്ര ആഗ്രഹിച്ചിട്ട് നേടിയെടുത്തൊരു സാധനമാണ്.
ഒരുപാട് സന്തോഷാട്ടാ. അപ്പോൾ അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറേ എന്താ പറയുക പരിഹാസങ്ങളും പിന്നെ കുറേ കുത്തുവാക്കുകളും എല്ലാം കേട്ടിട്ടുണ്ട്. ഈ ഒരു ചാനൽ നമ്മൾ തുടങ്ങുമ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എന്ന് വെച്ചാൽ ചെറിയ ചെറിയ ഇങ്ങനെ ബസ്സിൻ്റെ ടൂറിസ്റ്റ് ബസ്സിന് അങ്ങനത്തെ ഒക്കെ വീഡിയോസ് ഇട്ടിട്ട് നമ്മൾ ആദ്യമായിട്ട് ഈ ചാനൽ തുടങ്ങിയത്. ഇപ്പോൾ ഒരു അഞ്ച് മാസത്തിന് പിന്നെ മുമ്പാണ് നമ്മൾ ഫാമിലിയിലായിട്ട് ഷോർട്സ് ഒക്കെ ചെയ്യാൻ തുടങ്ങിയത്.
അതെ.
അപ്പോൾ പെട്ടെന്ന് നമ്മൾ എന്താ പറയുക, സത്യം പറഞ്ഞ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് കയറി ക്ലിക്കായി.
ആ.
പിന്നെ ഒരു അഞ്ച് മാസം കൊണ്ട് വിചാരിക്കാത്ത ലെവലിൽ സബ്സ്ക്രൈബേഴ്സും എല്ലാം നമുക്ക് കൂടി. പിന്നെ എന്താ പറയുക, ഒരുപാട് സന്തോഷം, വേറെ ഒന്നുമില്ല.
ഒരുപാട് സന്തോഷം.
പിന്നെ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഇത് തന്നെ കുറേ കുത്തുവാക്കുകളും കുറേ ആളെ പരിഹാസവും കളിയാക്കലും എല്ലാം നേരിട്ടിട്ടുണ്ട്.
അതെ.
പിന്നെ അത് അവരങ്ങനെ പറഞ്ഞുകൊണ്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ ഒരു വാശിയല്ലേ, ആ വാശി ആ വാശിയിലാണ് പലപ്പോഴായിട്ട് പല ആളും പല വിധത്തിലാണ് നമ്മൾ മുഖത്ത് നോക്കിയിട്ട് പറയാറുള്ളത്.
ആ വാശിയായത്, ആ വാശീന്റെ.
അപ്പോൾ എന്ന് വെച്ചാൽ ചെറിയൊരു എല്ലാം ഉണ്ട്, വാശിയും എല്ലാം ഉണ്ട്.
അതെ.
അപ്പം അങ്ങനെ കിട്ടി. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല, ഒരുപാട് thanks.
സന്തോഷം.
അപ്പോൾ നമുക്ക് ഈ സന്തോഷത്തിൽ എല്ലാവർക്കും ലഡു കൊടുത്ത്, അപ്പോൾ നമുക്കൊരു ലഡു തിന്നണ്ടേ?
അതെ.
ഏ നമുക്കൊരു ലഡു തിന്നണം. അപ്പോൾ എവിടെ നശിപ്പോ? അപ്പോൾ നമുക്ക് ലഡു കഴിക്കാം. നശിപ്പോ? ആ ഇത് പിടി, ഇത് പിടി.
അമ്മേൻ്റെ അമ്പട.
ഞാൻ നിനക്ക് തരാം. ഓക്കെ, അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ, വേറൊന്നും പറയാനില്ല. ഒരുപാട് thank you. Oh, നമ്മളെ മൂക്കി നമ്മൾ കൊടുത്തു.
Thanks.
എന്നാ സന്തോഷത്തല്ലേ? ഓക്കെ, ആ ഓക്കെ.
എന്നാ എന്റെയും വക.
അപ്പോൾ വേറെ ഒന്നും പറയാനില്ല, thank you. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും നമ്മളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം, ഇതിനേക്കാളും ഏറെ സപ്പോർട്ട് ചെയ്യണം നമുക്ക് നൽകുന്നത്.
Thank you. സപ്പോർട്ട് ചെയ്യുക. ആ, നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുക.
സത്യം നിങ്ങളാ സപ്പോർട്ടാണ് നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുക.
അതെ.
അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരണം.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വേറെ ഒന്നും പറയാനില്ല, thank you.
അതെ, Thank you.
അപ്പോൾ ബൈ, ഒരു ബൈ പറ.
Bye Shivu, bye പറ.
bye bye പറ, ബൈ.
ബൈ.